അതിൽ ഇതുവരെ നടപടിയെടുക്കാൻ സർക്കാരിന്റെ ഭാഗത്ത് തയ്യാറായിട്ടില്ല. തൽക്കാലം നടപടി വേണ്ടതില്ല എന്നാണ് CPM-ലെ ഒരു തീരുമാനം.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയും അനാസ്ഥയുമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കിട്ടിയപ്പോൾ സർക്കാർ ആക്ട് ചെയ്യേണ്ടതായിരുന്നു. അന്ന് സർക്കാർ ആക്ട് ചെയ്യാതിരുന്നു. ഞങ്ങൾ ആദ്യം മുതൽ തന്നെ പറഞ്ഞതാണ്, ഈ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെക്കണം. അത് വെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും സർക്കാർ അതിൽ നടപടി സ്വീകരിച്ചില്ല. സർക്കാർ അതിനകത്ത് തീരുമാനമുണ്ടാക്കാതെ മുന്നോട്ട് പോയി. അപ്പോൾ ഇപ്പോഴാണ് ഒരു SIT രൂപീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ കേസുകളെല്ലാം SITയുടെ പരിഗണനയ്ക്ക് വരണം. കുറ്റം ചെയ്ത ഒരാൾ പോലും രക്ഷപ്പെടാൻ പാടില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ഒരു ശിക്ഷ അനുഭവിക്കണം. ഉപ്പ് തിന്നവർ വെള്ളം കുടിച്ചേ മതിയാകൂ. തെറ്റ് ചെയ്ത ആരാണ് എന്നുള്ളത് ഇനിയിപ്പോൾ SITയുടെ പരിശോധനയ്ക്ക് വരേണ്ട കാര്യമാണ്. അത് സമയബന്ധിതമായി അത് തീർക്കുകയും വേണം. കേരളത്തിലെ മലയാളത്തിലെ സിനിമ രംഗത്തുള്ള എല്ലാവരും കുഴപ്പക്കാരാണെന്നുള്ള നമ്മൾ ആരും വിശ്വസിക്കുന്നില്ല. പക്ഷേ ഇന്ന് സിനിമാ രംഗത്തുള്ള മുഴുവൻ ആളുകളെയും സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുന്നതും ശരിയല്ല. കുറ്റക്കാരാരാണ് എന്ന് കണ്ടെത്തി അവർക്ക് നല്ല ശിക്ഷ നൽകുക എന്നുള്ളതാണ് ഏറ്റവും.